ഓഗസ്റ്റ് 10-ന് തൃശ്ശൂരിൽ നടത്തുന്ന ഇന്ത്യാസ് മാർച്ച് ഫോർ ലൈഫിന്റെ മുന്നോടിയായി കെ.സി.ബി.സി. പ്രോലൈഫ് സമിതി നടത്തുന്ന കേരള മാർച്ച് ഫോർ ലൈഫ് ജീവസംരക്ഷണ യാത്രയ്ക്ക് മേരിക്കുന്ന് ഹോളി റെഡിമർ ദേവാലയത്തിൽ നൽകിയ സ്വീകരണ സമ്മേളനം അഭിവന്ദ്യ വർഗീസ് ചക്കാലക്കൽ പിതാവ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ചുറ്റുപാടും നടക്കുന്ന അക്രമങ്ങൾ, യുദ്ധങ്ങൾ, മനുഷ്യരെ കൊല്ലുന്നത്, ബോംബിടുന്നത്, അതുപോലെ മറ്റെല്ലാം കാണിക്കുന്നത് മനുഷ്യൻ എത്രമാത്രം അധപ്പതിച്ചുവെന്നും മനുഷ്യനെങ്ങനെ ക്രൂരനായി ജീവിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ആ ക്രൂരതയിൽ നിന്ന്, ആ മരണ സംസ്കാരത്തിൽ നിന്ന് മാറിപ്പോരുവാൻ നമ്മൾ ശ്രമിക്കേണ്ടതും മറ്റുള്ളവരെ നമ്മൾ പഠിപ്പിക്കേണ്ടതുമാണ്.
ജൂലൈ 2-ന് കാഞ്ഞങ്ങാട് പടന്നങ്ങാട് നല്ലിടയൻ ദേവാലയത്തിൽ തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഉദ്ഘാടനം ചെയ്ത യാത്ര കോഴിക്കോട്, താമരശ്ശേരി ജില്ലകളിലെ പര്യടനത്തിന് ശേഷം പാലക്കാട് ജില്ലയിലേക്ക് പ്രവേശിക്കും. കോഴിക്കോട് രൂപത പ്രോലൈഫ് ഡയറക്ടർ ഫാദർ ഡെന്നി മോസസ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി ജെയിംസ് ആഴ്ചങ്ങാടൻ, സംസ്ഥാന vice president doctor Francis J Aradan, Shri Sabu Jose, Shri Semily Sunil എന്നിവർ പ്രസംഗിച്ചു. കോഴിക്കോട് രൂപത family apostolate director father Jiju Pallipparambil പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പാറോപ്പടി സെന്റ് ആന്റണീസ് ദേവാലയത്തിലേക്ക് ജീവസംരക്ഷണ യാത്ര നടന്നു. ദേവാലയത്തിൽ ആരാധനയോടെ നടന്ന സമാപന സമ്മേളനത്തിൽ താമരശ്ശേരി രൂപത പ്രോലൈഫ് ഡയറക്ടർ ഫാദർ ജോസഫ് പെണ്ണാപ്പറമ്പിൽ സ്വാഗതം പറഞ്ഞു. താമരശ്ശേരി രൂപത PMOC director father Kurian Puramadathil സമാപന സന്ദേശം നൽകി. പാറോപ്പടി ഫെറോന വികാരി ഫാദർ സൈമൺ കിഴക്കേ കുന്നേൽ ആശംസകൾ അർപ്പിച്ചു. താമരശ്ശേരി രൂപത പ്രോലൈഫ് പ്രസിഡന്റ് സജീവ് പുരയിടത്തിൽ നന്ദി അർപ്പിച്ചു. ദിവ്യകാരുണ്യ ആശീർവാദത്തോടെ റാലിക്ക് സമാപനമായി. PAX COMMUNICATIONS, Kozhikode രൂപത.